കുമളി ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി കുട്ടികളുടെ കലോത്സവം നടന്നു. YMCA ഹാളിൽ നടന്ന പരിപാടി കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. നിരവധി കുരുന്നുകൾ മത്സരങ്ങളിൽ പങ്കെടുത്തു.
കുമളി പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന അംഗൻവാടിയിലെ കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കുട്ടികൾക്കായി വിവിധയിനം മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കിളിക്കൊഞ്ചൽ 2025 എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ച യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ കുട്ടികളെ എല്ലാ കഴിവുകളും, കലാപരമായിട്ടുള്ള കഴിവുകളും കായികപരമായിട്ടുള്ള കഴിവുകളും അംഗൻവാടികൾ വഴി നല്ല രീതിയിലാണ് അംഗൻവാടി ടീച്ചേഴ്സും അവരുടെ വർക്കർമാരും ഹെൽപ്പർമാരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ അനുമോദനങ്ങളും നേർന്നുകൊള്ളുന്നു. അതുപോലെ തന്നെ നല്ല അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലാണ് പഞ്ചായത്ത് തലത്തിലാണെങ്കിലും പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് അംഗൻവാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ പഞ്ചായത്തംഗങ്ങളായ കെബി റോബിൻ കാരക്കാട്, ശാന്തി ഷാജിമോൻ, നോളി ജോസഫ്, വി കെ ബാബുക്കുട്ടി, അംഗനവാടി സൂപ്പർവൈസർ, മറ്റു പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.